പുതിയ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ തൊഴിലാളികൾക്ക് സന്തോഷ വാർത്തയുമായി എമിറേറ്റ്സ് ഗ്രൂപ്പ്. തൊഴിലാളികൾക്ക് നാല് ശതമാനം ശമ്പള വർധനവാണ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപതാഴ്ചത്തെ ശമ്പളം ബോണസായി നൽകിയതിനു ശേഷമാണ് പുതിയ പ്രഖ്യാപനം. ശമ്പളത്തിന് പുറമെ യാത്രാബത്തയും യു എ ഇ ദേശീയ റിട്ടൻഷൻ അലവൻസും നാല് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഫ്ലൈയിംഗ് ആൻഡ് പ്രൊഡക്ടിവിറ്റി പേ ഇനത്തിൽ ഫ്ലൈറ്റ് ഡെക്ക്, ക്യാബിൻ ക്രൂ എന്നിവർക്ക് നാല് ശതമാനം വർധനവ് ലഭിക്കും. മാത്രമല്ല, ഹൗസിംഗ് അലവൻസിൽ എല്ലാ തൊഴിലാളികൾക്കും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വർധനവും ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് തൊഴിലാളികൾക്ക് അയച്ച മെയിലിൽ കമ്പനി വ്യക്തമാക്കിയത്. പുതിയ ശമ്പളം, അലവൻസുകൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ജൂലൈ ഇരുപത്തിരണ്ടിന് വിതരണം ചെയ്യുന്ന കരാർ ക്രമീകരണ കത്തിലുണ്ടാകുമെന്നും മെയിലിൽ വ്യക്തമാക്കുന്നു. എന്നാൽ അന്തിമ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുള്ള ജീവനക്കാർക്കും പിരിച്ചുവിടലിന് കാരണമായേക്കാവുന്ന അച്ചടക്ക നടപടികൾക്ക് വിധേയരായവർക്കും ശമ്പള വർധനവ് നൽകില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് വരെ പ്രൊബേഷൻ പൂർത്തിയാക്കാത്തവർക്കും നോട്ടീസ് നൽകുന്നവർക്കും ഈ വർധനവ് ലഭിക്കില്ല എന്നും കമ്പനി വ്യക്തമാക്കി. ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ ഇങ്ങനെയാണ്. ശമ്പളത്തോടു കൂടിയ മെറ്റേണിറ്റി ലീവ് അറുപതിൽ നിന്ന് തൊണ്ണൂറ് ദിവസമായി ഉയർത്തി. പാറ്റേണിറ്റി ലീവ് അഞ്ചിൽ നിന്ന് പത്ത് ദിവസമായി ഉയർത്തി. അമ്മമാർക്കുള്ള നഴ്സിംഗ് ഇടവേള ഒരു മണിക്കൂറിൽ നിന്ന് രണ്ടാക്കി ഉയർത്തിയിട്ടുണ്ട്. ഗ്രേഡ് ഒന്ന് മുതൽ ഗ്രേഡ് അഞ്ച് വരെയുള്ള തൊഴിലാളികളുടെ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം കമ്പനി തന്നെ ഒടുക്കും. നീണ്ടകാല മെഡിക്കൽ ലീവുകൾ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിദ്യാഭ്യാസ അലവൻസിൽ പത്ത് ശതമാനം വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി നിയമനങ്ങൾ വർദ്ധിപ്പിച്ച എമിറേറ്റ്സ് ഗ്രൂപ്പ് കൂടുതൽ പൈലറ്റുമാരെയും ഫ്ലൈറ്റ് അറ്റൻഡർമാരെയും എഞ്ചിനീയർമാരെയും നിയമിക്കാനുള്ള നീക്കത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയ്യായിരം ക്യാബിൻ ക്രൂവിനെ നിയമിക്കുമെന്ന കമ്പനി ഈ വർഷം ആദ്യം തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. കൂടാതെ ഹരിത ചട്ടങ്ങൾ കർശനമായി നടപ്പാക്കി കഴിഞ്ഞ സാമ്പത്തിക വർഷം വിമാനങ്ങളുടെ ഇന്ധന ഉപഭോഗത്തിൽ നാൽപ്പത്തി എണ്ണായിരം ടൺ കുറവുണ്ടായതായി എമിറേറ്റ്സ് അറിയിച്ചിരുന്നു. കാർബൺ പുറന്തള്ളലിൽ ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം ടണ്ണിന്റെ കുറവുമുണ്ടായി. ഇന്ധന ഉപയോഗം കുറയ്ക്കുന്നതിലും കാർബൺ പുറന്തള്ളൽ നിയന്ത്രിക്കുന്നതിലും പൈലറ്റുമാരാണ് നിർണായക പങ്ക് വഹിച്ചതെന്ന് flight operation senior vice president captain Hassan Al Hamadi പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഗ്രീൻ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് എമിറേറ്റ്സ് നടപ്പാക്കുന്നുണ്ട്. പൈലറ്റുമാർക്ക് കൃത്യമായ ബോധവൽക്കരണവും ജോലികളിൽ കൃത്യമായ വിശകലനവും നടത്തിയാണ് നേട്ടമുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനത്തിന്റെ ഇന്ധനക്ഷമത വിലയിരുത്താൻ അത്യാധുനിക ഉപകരണങ്ങളും സാങ്കേതിക സൗകര്യങ്ങളും പൈലറ്റുമാർക്കുണ്ട്. കുറഞ്ഞ ഇന്ധന ഉപയോഗത്തിലൂടെ കൂടുതൽ പ്രവർത്തനക്ഷമത കൈവരിക്കാനുള്ള പരിശീലനവും പൈലറ്റുമാർക്കുണ്ട്. പരിസ്ഥിതി സൗഹൃദ നടപടികൾക്കായി കൂടുതൽ സാങ്കേതിക സൗകര്യങ്ങൾ ഭാവിയിൽ ഉപയോഗപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനത്തിൽ അധിക ഇന്ധനം സൂക്ഷിക്കുന്നതിലും വിമാന വേഗത്തിലും പരിഷ്കാരങ്ങൾ വരുത്തി. ഫ്ലാപ്പ് ലാൻഡിംഗ് കുറച്ചു, റിവേഴ്സ് ത്രസ്റ്റ് ഒഴിവാക്കി, ലാൻഡിംഗിൽ ഒന്നിലധികം എഞ്ചിനുകൾ ഓഫ് ചെയ്ത് ഇന്ധനം ലാഭിച്ചു. ചെറിയ ദൂരം വിമാനപാതയ്ക്കായി തിരഞ്ഞെടുത്തു. ഇത്തിഹാദ് എയറും കാർബൺ പുറന്തള്ളലിൽ ഇരുപത്തിയാറ് ശതമാനം കുറവുണ്ടാക്കി. സുസൈനബിൾ ഏവിയേഷൻ ഇന്ധനം ഉപയോഗിച്ചാണ് ഇത്തിഹാദ് വിമാനങ്ങൾ സർവീസ് നടത്തുന്നത്. ഇതുവഴി ഇരുന്നൂറ്റി പതിനാറ് മെട്രിക് ടൺ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനായി. ഇതിനു പുറമെ അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനാറ് കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചതായും ഇത്തിഹാദ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.